എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ സച്ചിദാനന്ദൻ സി വണ്ടി പുറത്തിട്ടിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അദ്ദേഹം ഒരു കോൺസ്റ്റബിളിൽ കട്ടനുമായിട്ട് വന്നുണ്ട്. അത് മേടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, നമ്മുടെ എസ് ഐ നന്ദു നല്ല സൂപ്പറല്ലേ എന്ന് ചോദിക്കുമ്പോൾ, പിന്നല്ലാണ്ട് നല്ല സൂപ്പറല്ലേ സാറ്, സാറിൻ്റെ അടിയൊന്ന് കാണണം, മാഡത്തിൻ്റെ അടിയൊന്ന് കാണണം, എന്നാ രസമാണെന്നറിയാമോ, മാഡം ഈ സ്റ്റേഷനിൽ വന്നതിന് ശേഷം ഒരൊറ്റ ക്രിമിനൽസും തല പൊക്കുന്നില്ല, അതുപോലെ എല്ലാവർക്കും പേടിയാണ് മാഡത്തിനെ എന്നൊക്കെ പറയുമ്പോൾ, എടോ ആ തല്ല് കാണാനുള്ള ഭാഗ്യം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇതുപോലെ വേണം പെൺകുട്ടികൾ, ഇങ്ങനെയുള്ളവരെ നമ്മൾ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോ പറയും. എന്നിട്ട് ചോദിക്കും ഞാൻ എങ്ങനെയുണ്ട് എന്ന്. എന്നിട്ട് സാറും സൂപ്പറല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങേര് പറയുവാണ്, ആ ഞാനിരുന്ന സ്റ്റേഷനിൽ മൊത്തം എനിക്ക് ഇഷ്ടം പോലെ ആരാധികമാരുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇതുവരെ ആർക്കും പിടി കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പം ആ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, സാറേ ഒരു കാര്യം പറയുന്നുണ്ട്, സാറിന് വിഷമമൊന്നും തോന്നരുത്, സാറിൻ്റെ പ്രായം വെച്ച് സാറ് പിടികൊടുക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയുമ്പം, ആ എനിക്കും അങ്ങനെ തോന്നിയിടോ, ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും ആലോചിക്കേണ്ട സമയമായെന്ന് ഞാനും ചിന്തിച്ച് തുടങ്ങി എന്ന് പറയുന്നു. എന്നിട്ട് കർട്ടൻ കുടിച്ച് തീർന്നേ, എന്നിട്ട് ഇതെന്നാ ബോറ് കർട്ടനാടോ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കും. എന്നിട്ട് ആ ഗ്ലാസ്സുമായിട്ട് പോകുന്ന കോൺസ്റ്റബിൾ മനസ്സിലോർക്കുവാണ്, താനാണ് ഈ ഇവിടുത്തെ ഏറ്റവും വലിയ ബോറ്, അല്ലാതെ ഈ കർട്ടനല്ല എന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു അനിയുടെ ഒരു മെസ്സേജോ കോളോ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഇതെന്താ പോലും അവളെ അവനൊരു മെസ്സേജ് പോലും അയക്കാത്തത് എന്നോർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഒരു കോൾ വരും. നന്ദു അനിയായിരിക്കും എന്നോർത്ത് നന്ദു ഓടിപ്പോയി എടുക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ സി സച്ചിദാനന്ദൻ ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ചോദിക്കുവാണ്, നന്ദു നന്ദു കിടന്ന് ഉറങ്ങിയായിരുന്നോ എന്ന് ചോദിക്കുമ്പം നന്ദുവിന് ഇഷ്ടമല്ലേ, ഒരു ഇഷ്ടക്കേട് കൂടി കൂടി തന്നെയാണ് പറയുന്നത്, ഇല്ല ഞാൻ കിടക്കാൻ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമെന്ന്. അന്നേരം അങ്ങനെ പറയും, ഞാനും അങ്ങനെയാണ്, ഉറക്കം കുറച്ചും പ്രവൃത്തി കൂടുതലുമാണ് എന്ന് പറയും. എന്നിട്ട് കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇപ്പം പത്ത് മണിയായില്ലേ സാർ എന്ന് ചോദിക്കും. അന്നേരം അത് നേരാ, ഞാനൊരു ഏഴ് ഏഴര ആകുമ്പം കിടന്ന് ഭക്ഷണം കഴിക്കും, എന്നിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങും, ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറക്കം വേണം എന്ന് പറയുമ്പം നന്ദു ചോദിക്കും, അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞു സാറിന് ഉറക്കം കുറവാണെന്ന്, അല്ല പൊതുവെ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയും. എന്നിട്ട് നന്ദുവിൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുവാണേ. നന്ദുവിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട് ഞാൻ എങ്ങനെയുണ്ട്, എൻ്റെ ബോഡി എങ്ങനെയുണ്ട് എന്നൊക്കെ. അന്നേരം നന്ദു പറയും സാറ് ഫിറ്റല്ലേ, കുഴപ്പമില്ല എന്ന് പറയുമ്പോഴത്തേക്കും അപ്പുറത്ത് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അങ്ങേര്. അന്നേരം അങ്ങേര് ഓ ഒരു മൂന്ന് പെഗ് അടിച്ചുകൊണ്ട് അല്ലെങ്കിലും ഞാൻ ഫിറ്റാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അന്നേരം ആയിക്കോട്ടെ സാർ ഞാൻ വെച്ചോട്ടെ എന്ന് ചോദിച്ച് ഒരു ഇഷ്ടക്കേടോടു കൂടി ഒരു വിധം പറഞ്ഞ് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് വെക്കുവാണ് നന്ദു. വെച്ച് കഴിയുമ്പോഴും അങ്ങേർക്ക് ഭയങ്കര ഇഷ്ടമാണ് നന്ദുവിനെ. അങ്ങ് നന്ദുവിനെ പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ്. അപ്പോഴത്തേക്കും നന്ദുവിൻ്റെ ഫോണിലേക്ക് അനിയുടെ ഒരു മെസ്സേജ് വരും, ഉറങ്ങിയോ എന്ന് ചോദിച്ച്. അത് കാണുന്നതേ നന്ദുവിന് ഭയങ്കര സന്തോഷമാണ്. തിരിച്ച് റിപ്ലൈ അയക്കാൻ വേണ്ടി തുടങ്ങും. അത് കഴിഞ്ഞ് ഓർക്കും ഇനിയിപ്പോൾ ഇവൻ്റെ ഈ ഫോണും ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നതാണെങ്കിലോ, അതുകൊണ്ട് ഇടണ്ട എന്നിങ്ങനെ കരുതും. എന്നിട്ട് അവന് വിഷമമാകും, എങ്കിലും ഇടണ്ട, ഇങ്ങനെ തന്നെ കിടക്കട്ടെ എന്നിങ്ങനെ ഓർത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുവാണ്. അന്നേരം നന്ദു ചിന്തിക്കുന്നുണ്ട്, അനിയുടെ ഒരു മെസ്സേജോ കോളോ വന്നില്ലെങ്കിൽ എന്തോരമാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നത്, അത്രത്തോളം ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന്. പിന്നീട് അനാമികയും കാണിക്കുന്നു. അനാമിക ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. പിക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നത് കാമുകൻ സ്റ്റെബിനാണ്.
അതിന് കയറി വരുന്നതേ ചോദിക്കും, എടാ എങ്ങനെയുണ്ട് എന്നെ കാണാനെന്ന് ചോദിക്കുമ്പോൾ, നീ സൂപ്പറല്ലേ, അതുകൊണ്ടല്ലേ ഒന്ന് കിട്ടിയിട്ട് ഞാൻ നിൻ്റെ പുറകെ തന്നെ നടക്കുന്നത് എന്നിങ്ങനെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, നീ അങ്ങനെ സംസാരിക്കരുത്, അവൻ്റെ ഒരു താലി എൻ്റെ കഴുത്തിൽ വീണു എന്നല്ലാതെ വേറെ ഒരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ പറയരുത് കേട്ടോ എന്ന് പറയും. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഞാൻ ഇത്രയും നന്നായിട്ട് ഒരുങ്ങിയത് ഒരു ചാനലിലേക്കല്ലേ ഞാൻ പോകുന്നത്, അപ്പോൾ ഇത്തിരി നന്നായിട്ട് ഇരുന്നോട്ടെ എന്ന് കരുതിയാണ് എന്ന് പറയുമ്പം അവൻ പറയുന്നുണ്ട്, നീയാണ് ഇപ്പം ഫേമസ് ആയിട്ടിരിക്കുന്നത്, നിന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, നീ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം കിടന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുവാണ്, ശരിക്കും അനന്തപുരിയിലുള്ളവർ നട്ടം തിരിയുന്നുണ്ടാവും എന്നൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അങ്ങനെ വേണം, അവിടെ രാജഭരണമല്ലേ, അയാൾ പറയുന്നത് മാത്രം കേൾക്കുന്ന കുറച്ച് മക്കളും അത് കേട്ട് നടക്കുന്ന കുറച്ച് കൊച്ചുമക്കളും, വിവാഹം കഴിഞ്ഞിട്ട് ഒരെണ്ണത്തിൻ്റെ തലയ്ക്ക് വെളിച്ചം വീണിട്ടില്ല, അതുകൊണ്ട് തന്നെ നാറാവുന്നതിന് നാറാവുന്നതിൻ്റെ മാക്സിമം അവരെ ഞാൻ നാറ്റിക്കും എന്ന് തന്നെ പറയുന്നു. അന്നേരം സ്റ്റെബിൻ പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും ശരി, അവിടുന്ന് കിട്ടാനുള്ളതെല്ലാം നീ മേടിച്ചിട്ട് ഡിവോഴ്സായി പോന്നോണം എന്നിങ്ങനെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, എല്ലാം ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാം, ഞാൻ കോടതി പറയേണ്ട കാര്യങ്ങളാണ് ഇന്നിപ്പം ചാനലിൽ പറയുന്നത്, അങ്ങനെ എല്ലാണോ നാണം കെടട്ടെ എന്ന് പറഞ്ഞാൽ അവൻ്റെ വണ്ടി കയറി പോവുക. പിന്നെ ഇൻ്റർവ്യൂ ആണ് കാണിക്കുന്നത്. ഇൻ്റർവ്യൂവിൽ അനിയുടെ സ്വഭാവം ചീത്തയാണ്, നന്ദുവിൻ്റെ പുറകെ നടക്കുവാണ്, അനാമിക ഇതുവരെ ഒരു ഭാര്യയെ അംഗീകരിച്ചിട്ടില്ല, അവർ ഇതുവരെ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചിട്ടില്ല, അങ്ങനെ സഹിക്കാവുന്നതിൻ്റെ മാക്സിമം സഹിച്ചു, വേറെ നിവൃത്തിയൊന്നും ഇല്ലാതെയാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആ ഇൻ്റർവ്യൂ ചെയ്യുന്നവൾ ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും എല്ലാവരും ആന ആരാധിക്കുന്ന അനന്തമൂർത്തി അനിയുടെ ഈ വഴിവിട്ട ജീവിതത്തെ എതിർത്തില്ലേ, ഉപദേശിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അനാമിക പറയുവാണ്, അത് അങ്ങനെയൊന്നും ചെയ്തില്ല, ഞാൻ പലതവണ പറഞ്ഞിട്ടും അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്തില്ല, കാരണം കൊച്ചുമക്കളോടുള്ള കൊച്ചുമക്കളോടുള്ള വാത്സല്യം, അതുകൊണ്ട് അവരെ ആരെയും ഉപദേശിക്കാനോ നേർവഴിക്ക് നടത്താനോ ഒന്നും അദ്ദേഹത്തിന് സാധിക്കാറില്ല. ഇതാണ് നിങ്ങളെല്ലാവരും ആരാധിക്കുന്ന ആ അനന്തപുരി തറവാടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ. അവിടെ ആകപ്പാടെ എൻ്റെ അമ്മായിയമ്മയും അപ്പച്ചിയും അപ്പച്ചിയുടെ മോനും മാത്രമാണ് ഇത്തിരിയെങ്കിലും എന്നോട് സ്നേഹം കാണിച്ചത്, ബാക്കി എല്ലാവരും എന്നെയിട്ട് നക്ഷത്രം എണ്ണിക്കുമായിരുന്നു, സഹികെട്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടി പൊട്ടി കരയുവാട്ടോ. അപ്പോൾ ഈ സംഭവങ്ങൾ അനന്തപുരി അനന്തമൂർത്തി ഉൾപ്പെടെ അവിടെയുള്ള എല്ലാവരും കാണുന്നു. അതുപോലെ ഗോവിന്ദനും കനകയൊക്കെ കാണുന്നുണ്ട്. അവർക്കും എല്ലാം ദേഷ്യമാവുന്നുണ്ട് കേട്ടോ. നയനയും ആദർശും എല്ലാവരും ഇൻ്റർവ്യൂ ഓരോ സ്ഥലത്തിരുന്ന് കാണുന്നു. എല്ലാവരും ടെൻഷനോടെ ഇരിക്കുന്നു. ലാസ്റ്റ് ഇത് കണ്ട് സഹി കെടുമ്പോഴത്തേക്കും കനക അതങ്ങ് ഓഫ് ചെയ്യും. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ പറയുന്നതെല്ലാം കേട്ടിട്ട് ശരിക്കും അങ്ങോട്ട് ചെന്ന് അവളെ അങ്ങ് വലിച്ചിറക്കിയിട്ട് ഒരെണ്ണം കൊടുക്കാനും വലിച്ചു കീറാനുമാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മകളുടെ ജീവിതം വഴിമുട്ടുന്ന ഒരവസ്ഥയായില്ലേ, അവളെ നാണം കെടുത്തിയില്ലേ, ഇനി അവൾക്കൊരു നല്ല ജീവിതം വരുമോ എന്നൊക്കെ ഇങ്ങനെ കനക ചോദിക്കുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നന്ദുവും അനിയും തമ്മിലുള്ള ഇഷ്ടം അത് അവൾ പറഞ്ഞത് നേരാണ്, പക്ഷേ വിവാഹത്തിന് ശേഷം അവൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോയിട്ടില്ല. അവളുടെ പുറകെ നടന്നത് നന്ദുവാണ്, അതിനൊരു കാരണം അവൾ കൂടിയാണ്. ഇനിയിപ്പം എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം വന്നില്ലെങ്കിലും ശരി, ഇതിനെതിരെ അനന്തമൂർത്തി സാറ് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾക്കെതിരെ സാക്ഷി പറയാനായിട്ട് എൻ്റെ മൂന്ന് മക്കളും ഉണ്ടാവും. ഇതിൻ്റെ പേരിൽ അവൾ എന്തെങ്കിലും നേട്ടം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു അണ പൈസ അവൾക്ക് കിട്ടാതിരിക്കാനുള്ളത് ചെയ്യണം എന്നിങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട്. കാരണം അനാമിക ഇൻ്റർവ്യൂ പറഞ്ഞായിരുന്നു, അങ്ങോട്ട് വന്ന് കയറിയ രണ്ട് മരുമക്കളുണ്ട്. ആ മരുമക്കൾ ആ മരുമക്കളുടെ ഒരേ വീട്ടിൽ നിന്നാണ് വന്നത്. അവരുടെ അനിയത്തിയും കൂടി അങ്ങോട്ട് വരാൻ വേണ്ടി ആ അനിയുമായിട്ട് അടുക്കാനുള്ള സാഹചര്യം, അവരുടെ അനിയത്തിക്ക് അനിയുമായിട്ട് അടുക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തത് അവർ രണ്ടുപേരും കൂടിയാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിൻ്റെ കലിപ്പും ദേഷ്യവും എല്ലാം ഉണ്ട് കനകയ്ക്കും ഗോവിന്ദനും. ഏതായാലും ഇൻ്റർവ്യൂ കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുവാണ്, ഇങ്ങനെയൊക്കെ അവൾ പറയും എന്നറിഞ്ഞിരുന്നുവെങ്കിൽ നമുക്കത് തടയായിരുന്നു, ഇതിപ്പോൾ നാണക്കേടായില്ലേ വീണ്ടും എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തിന് തടയണം, അവൾക്ക് പറയാനുള്ളതൊക്കെ ഇപ്പോൾ അവൾ പറയട്ടെ, പക്ഷേ ഇതിനകത്ത് എന്നെപ്പറ്റിയും ആദർശിനെ പറ്റിയും പറഞ്ഞതിലല്ല എനിക്ക് വിഷമം. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്ന പരിപാടിയാണ് അവൾ കാണിച്ചത്. നന്ദുവിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യത്തോടെ ജാനകി ചോദിക്കുവാണ്, അച്ഛൻ ഇപ്പോഴും നന്ദുവിൻ്റെ ജീവിതം ഓർത്താണോ ടെൻഷനെന്ന്? അന്നേരം അതെ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവൾക്കിവിടെ എന്തായിരുന്നു പ്രശ്നം എനിക്ക് മനസ്സിലായില്ല. വിവാഹശേഷം നന്ദുവിൻ്റെ പുറകെ നടന്നത് അനിയാണ്. അനി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് അവൻ്റെ ഭാഗത്തും അവൻ്റെ ഭാര്യയുടെ ഭാഗത്തും അല്ലേ, അല്ലാതെ നന്ദുവിനെ അല്ലല്ലോ കുറ്റപ്പെടുത്തേണ്ടത്, നിൻ്റെ മകനെയല്ലേ. പിന്നീട് അനന്തമൂർത്തി കുടുംബത്തിൻ്റെ പാരമ്പര്യത്തെപ്പറ്റി പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഇത്രയും പാരമ്പര്യമുള്ള എൻ്റെ കുടുംബത്തിലെ ചെളി വാരി എറിഞ്ഞിട്ട് അവൾ നേടാമെന്ന് കരുതിയത് എന്താണെങ്കിലും അത് നടക്കുകയില്ല, അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ജാനകി പറയുവാണ്, ഇനിയും അച്ഛൻ വാശി വെച്ചുകൊണ്ടിരിക്കാതെ ഇത് കോംപ്രമൈസ് ചെയ്യുമല്ലേ ചെയ്യേണ്ടത് എന്ന്. അന്നേരം ദേഷ്യത്തോടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് പറഞ്ഞത് എൻ്റെ മരുമകളായ നീയായിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ മകളായിരുന്നുവെങ്കിൽ ഞാൻ നിൻ്റെ പല്ല് അണപ്പല്ലടിച്ച് തീർപ്പിച്ചേനെ എന്നിങ്ങനെ ദേഷ്യത്തോടെ പറയുവാണ്. അന്നത്തേക്കും ജാനകി പയ്യെ ഒന്ന് ഒതുങ്ങും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ കുടുംബത്തെ ചെളിവാരി എറിയാൻ വേണ്ടി ചെയ്തത് എന്താണെങ്കിലും അതിനുള്ളത് അവർക്ക് തിരിച്ചു കിട്ടിയിരിക്കും. ഈ ആനന്ദമൂർത്തി ആരാണ് എന്ന് അവർക്കാർക്കും അറിയത്തില്ല. ഏതായാലും ഞാൻ ഇവിടെ വരെ എത്തിയത് ഇതെല്ലാം കണ്ടും കേട്ടും തന്നെയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം. നിനക്ക് അവളോട് ഭയങ്കരമായ സ്നേഹമുണ്ട് എങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയി അവളുടെ കൂടെ ജീവിച്ചോണം. ഇവിടെ നിന്നുകൊണ്ട് ഈ രീതിയിലുള്ള സംസാരം സംസാരിച്ചേക്കരുത് എന്ന് പറയുന്നു. അതുപോലെ ജലജയോടും പറയുന്നുണ്ട്, നിന്നോടുകൂടിയാണ് പറഞ്ഞത് എന്ന്. ഇതിനിടയ്ക്ക് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ആനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം തെറ്റ് അവൾ ചെയ്തിട്ടില്ലേ, അവളും അവൻ ചെയ്തതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ, അതുകൂടാതെ ദേവയാനി കൊല്ലാൻ വരെ നോക്കിയിട്ടില്ലേ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അന്നേരം അതിനെ ന്യായീകരിച്ച് ജാനകി പറയും, ആര് ചെയ്തു എന്ന്, അതൊക്കെ വെറുതെ നുണയാണ് എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പിന്നെ ആ പാലിൻ്റെ അകത്ത് വിഷം ചേർത്തത് ആരാണ് എന്ന്. അന്നേരം ജലജ പറയും, അത് നവ്യയ്ക്ക് വേണ്ടി നയന കലക്കി വെച്ചതല്ലേ, അത് ഏട്ടത്തി എന്തിനെടുത്ത് കുടിച്ചത്, അത് അവളുടെ കുഴപ്പമാണോ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശൻ പറയുവാണ്, എങ്കിൽ നിന്നെ കുറ്റപ്പെടുത്താം, അതിൻ്റെ അകത്ത് ആരും ഇടാതെ വിഷം വരത്തില്ലല്ലോ, അപ്പോൾ അത് ആരെങ്കിലും ചെയ്തതുകൊണ്ടല്ലേ, ഇനിയിപ്പം നവ്യ കുടിച്ച് അവളുടെ കുഞ്ഞ് പോകണമെന്നായിരുന്നോ നിൻ്റെയൊക്കെ മനസ്സിൽ എന്നും ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചോദിച്ചപ്പോഴാണ് അവർക്ക് ഉത്തരം മുട്ടി പോകുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോകുന്നു. പോയി കഴിയുമ്പം ജലജ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, അതെ ഇവിടെ തെറ്റിക്കുളിച്ചൊരുത്തൻ നിൽപ്പുണ്ട്, അവനെപ്പറ്റി ചാനലിൽ അനാമിക മോള് പറഞ്ഞതാണോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ അതെ, അത് തന്നെയാണ് തെറ്റ്. കാരണം ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല, അതെങ്ങനെയാണ് എന്നിപ്പം നിന്നോട് വിശദീകരിക്കേണ്ട കാര്യം എനിക്കില്ല എന്നും മുത്തശ്ശി പറയുന്നു. മുത്തശ്ശി ഇത്രയും പറഞ്ഞിട്ടങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ജാനകി പറയുവാണ്, പിന്നെ ഇവിടെ ഓരോരുത്തന്മാർ ചെയ്തു വെച്ചേക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം, എന്നിട്ട് അതിനെ ഓരോരുത്തർ ന്യായീകരിക്കുവാണ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മകൻ എന്താണ് എന്നുള്ള കാര്യം എനിക്കറിയാം. അവനെ പോലെ ഒരു മകനെയും അതുപോലെ നയനെ പോലെ ഒരു മരുമകളെയും കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. അതുകൊണ്ട് തന്നെ ആരും അതിനെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്കറിയാം. എൻ്റെ മകൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോൾ അഭിമാനമാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ദേവയാനി അങ്ങോട്ട് പോകുന്നത്. ഒന്നും മനസ്സിലാകാതെ നിൽക്കുക കേട്ടോ ജാനകി. പിന്നീട് നവ്യയെ കാണിക്കുന്നുണ്ട്. നവ്യ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ജലജ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അതേ അറിഞ്ഞായിരുന്നോ അനാമിക രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ നിൻ്റെ മകളെക്കുറിച്ച് നിൻ്റെ അനിയത്തിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വിളിച്ചു കൂവിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതായിരിക്കും നല്ലത്, അല്ലാതെ വേറൊരു ജീവിതം അവൾക്ക് ഇനി കിട്ടും എന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പം അത് കേട്ടുകൊണ്ട് വരുന്ന ജാനകി പറയുന്നുണ്ട്, അങ്ങനെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ എൻ്റെ ജഡത്തിന് മുകളിലൂടെ ആയിരിക്കും അത്. ഞാൻ എൻ്റെ മകനോട് നന്നായിട്ട് തുറന്ന് കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അനിയാണ് നന്ദുവിൻ്റെ പുറകെ നടന്നത്, അവൾ ഇതുവരെ അവൻ്റെ പുറകെ നടന്നിട്ടൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ അങ്ങ് ആ രീതിയിൽ സംസാരിക്കണ്ട എന്ന് പറയുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, എന്ത് പറയാനാ, ഇനിയൊരു നല്ല കുടുംബത്തിൽ നിന്നൊരു ബന്ധം അവൾക്ക് കിട്ടുമോ, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ജാനകി നന്ദുവിനെ കുറ്റപ്പെടുത്തുന്നത്. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതെ അമ്മായി ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മായിയുടെ മകനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നേർവഴിക്ക് നട നടത്തണം, അല്ലാതെ നന്ദുവിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ, ഓ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവൾ ചെയ്തത് എന്താണ് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അവൾ പരിസരബോധം പോലും മറന്നല്ലേ അമ്പലമുറ്റത്തിൽ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് നിർത്തുവാണ്. ഇത് കേട്ട് ദേഷ്യം വന്ന് നിൽക്കുന്ന നവ്യ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.